Syria യിലെ പുതിയ ഭരണക്കാരാകട്ടെ അവർക്ക് ഇറാന്റെ കാര്യത്തിലോ ഹിസ്ബുള്ളയുടെ കാര്യത്തിലോ ഒന്നും യാതൊരു താല്പര്യവുമില്ല. ഒരു പരിധിവരെ അവർക്ക് ഇസ്രായേലുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകാനായിരിക്കാം താല്പര്യപ്പെടുന്നത്. അസദിന്റെ ഭരണകാലത്ത് നടത്തിയ ക്രൂരകൃത്യങ്ങളും അഴിമതികളും വെട്ടിപ്പും എല്ലാം തന്നെ പരമാവധി പുറത്തു കൊണ്ടുവന്ന് അവരെ ശിക്ഷിക്കുക എന്ന നിലപാടിലേക്ക് പോയിരിക്കുന്ന വിമതരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലുമായി നല്ല ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നതാണ് നല്ലത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. കാരണം ഈ മേഖലയിൽ ഏറ്റവും വലിയ ശക്തിയുള്ളതാണ് ഇസ്രായേലിനോട് വെറുതെ ഏറ്റുമുട്ടാൻ പോയി പണി വാങ്ങണ്ട എന്ന ചിന്ത അവർക്കും ഉണ്ടായിരിക്കാം. ഇറാനിൽ നിന്ന് കപ്പലുകളിലൂടെ ഈ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് എത്തുന്നത് നേരത്തെയും തുടർന്നിരുന്നു. എത്രയോ കാലം ഹിസ്ബുള്ളയ്ക്ക് ആയുധം മുഴുവൻ നൽകിയിരുന്നതും അവർക്ക് എല്ലാവിധ പണവും പരിശീലനവും എല്ലാം നൽകിയിരുന്നതും iran തന്നെയായിരുന്നു. ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമെല്ലാം എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് ഇറാനാണ് എന്നുള്ള കാര്യം ഒരു പരസ്യമായ രഹസ്യമായിരുന്നു. ഇപ്പോഴും iran അത് പരസ്യമായി അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ഇത് സംബന്ധിച്ച വ്യക്തമായ തെളിവുകൾ തന്നെ എക്കാലത്തും ലഭിച്ചിരുന്നു. അതിന്റെ കൂടി ഒരു ഫലമായിട്ടായിരിക്കാം ഇപ്പോൾ ഒരുപക്ഷെ Syria ഇക്കാര്യത്തിൽ കർശനമായ നിലപാട് തന്നെ എടുത്തിട്ടുള്ളത്. ഒരു കാരണവശാലും ഇനി മുതൽ ഇറാന്റെ ആയുധങ്ങൾ ഞങ്ങളുടെ രാജ്യം വഴി കൊണ്ടുപോകേണ്ട എന്നുള്ളത്. 2 തവണ ഓരോ കപ്പൽ നിറയെ ആയുധം പിടിച്ച സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് iran ആയുധം അയക്കാൻ ഒന്ന് മടിക്കും. കാരണം തങ്ങൾ ഇനി അയക്കാൻ പോകുന്ന ആയുധങ്ങളൊക്കെ ചെന്നെത്തുന്നത് അസദിന്റെ എതിരാളികളായ, അതായത് തങ്ങളുടെ തന്നെ എതിരാളികളായ Syria യിലെ പുതിയ ഭരണകൂടത്തിന്റെ കൈകളിലേക്കായിരിക്കുമെന്ന് അവർക്കറിയാം. ഈ പിടിച്ചെടുത്ത ആയുധങ്ങൾ അവർ സിറിയൻ സൈന്യത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുമെന്നും അറിയാം. അങ്ങനെ സ്വന്തം ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് തങ്ങൾ ഒരുപക്ഷെ നാളെ എത്തുമോ എന്ന സംശയവും ഇറാന് കാണും. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹിസ്ബുള്ള നിരായുധരായി തന്നെ ഒരുപക്ഷെ പോരാടാൻ ഇറങ്ങിയാൽ പോലും അവരത് ചെയ്യേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.